അപ്പ മക്കൾക്ക് നിയമം അറിയാം, അത് നടത്തിയെടുക്കാനുള്ള വഴി അറിയാം. ഒറ്റ പൈസ പോലും അച്ഛൻ കൊടുക്കില്ല, അതെനിക്കുറപ്പുണ്ട്.
അമ്മേ, നല്ല കാശ് കൊടുത്താലേ മക്കളെപ്പോലെ സ്നേഹിക്കാൻ ആളെ കിട്ടും ഇപ്പോ. അങ്ങനെ ആരെങ്കിലും നോക്കാൻ പറയാമേ അച്ഛനോട്. അച്ഛന്റെ ഈ അവസ്ഥയിൽ അങ്ങനെ ഒരാളുണ്ടാവുന്നത് സഹായമായിരിക്കും. ആ, പിന്നൊരു കാര്യം പ്രത്യേകം പറയണം. ഉപകാരം ചെയ്തവന്റെ കഴുത്ത് ഞെരിക്കുന്ന ആളെ ആവരുത് സെലക്ട് ചെയ്യുന്നതെന്ന്.
താൻ എന്നെക്കുറിച്ചാണോ പറഞ്ഞത്?
അല്ല, ഞാനും അമ്മയും തമ്മിൽ ലോകകാര്യങ്ങൾ സംസാരിക്കുകയായിരുന്നു. എന്തേ?
എന്റെ ലോകകാര്യം. അമ്മയോടിപ്പം ഞാൻ സ്വത്ത് ചോദിച്ചതാണ് നിങ്ങളുടെ ചർച്ചാ വിഷയം. അതെനിക്ക് മനസ്സിലായി. എല്ലാം മുടക്കി വെച്ചിരിക്കുന്നത് താൻ ഒരുത്തിയാ. ഹ, അല്ലെങ്കിൽ ഒരിക്കലും അച്ഛൻ എനിക്കെതിരെ ഒരു തീരുമാനം എടുക്കില്ലായിരുന്നു.
അവളെ കുറ്റം പറയണ്ട. ഇതിനു വേണ്ടി നീ അങ്ങോട്ട് ചെല്ലുകയും വേണ്ട. ഇനി എന്തൊക്കെ പറഞ്ഞാലും മൈഥിലി അച്ഛനോട് വിളിച്ച് സ്വത്ത് സാരംഗിന് കൊടുത്തേക്ക് എന്ന് പറയൊന്നും കരുതണ്ട.
ഹ, അങ്ങനെ സംഭവിച്ചെങ്കിൽ അനുഭവിക്കേണ്ടി വരും.
എന്തനുഭവിക്കാൻ? ഇതിൽ കൂടുതൽ എന്താ സാരംഗ അനുഭവിക്കാൻ? എന്നാലും നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ അവസ്ഥ ആലോചിച്ച് എനിക്ക് കുറച്ച് സഹതാപമുണ്ട്. ആകാശം കീഴടക്കുമെന്നൊക്കെ പറഞ്ഞിട്ടല്ലേ ഇവിടെ നിങ്ങോട്ട് പോയത്? എന്താ ആകാശം കീഴടങ്ങി തന്നില്ലേ? സമ്പത്തിലൊരു തരി പോലും നിങ്ങൾക്ക് തരില്ല. ഉള്ളതെല്ലാം എനിക്കും എന്റെ മക്കൾക്കും തരണമെന്ന് അച്ഛനൊരു വാക്ക് പറഞ്ഞു. ഞാനത് തിരുത്തി. നിങ്ങൾക്ക് വേണ്ടി സമ്പാദിച്ചത് ഒരു തരി പോലും എനിക്ക് വേണ്ടെന്ന് തന്നെ പറഞ്ഞു. പിന്നെ നിങ്ങളുടെ മനസ്സിൽ കിടക്കുന്ന ഈ സംശയത്തിന്റെ പേരിൽ അതിനൊരു കോലാഹലം ഉണ്ടാക്കാൻ ശ്രമിക്കണ്ട. അച്ഛന്റെ അമ്മയുടെയും തീരുമാനത്തിന് ഞാനൊരു കാരണക്കാരിയാവില്ല.
ഹും, അച്ഛന്റെ മുമ്പിലേക്ക് ചോദിച്ച് ചെല്ലട്ടെ മോളെ. അപ്പോ അച്ഛൻ മനസ്സിലാക്കി കൊടുത്തോളും ഇവന്.
ഞാൻ പോവും. എനിക്ക് അവകാശപ്പെട്ടത് ചോദിക്കുകയും ചെയ്യും. തന്നില്ലെങ്കിൽ ബാക്കി കാണിച്ചു കൊടുക്കാം.
അമ്മ പേടിക്കൊന്നും വേണ്ട, അച്ഛനൊന്നും ചെയ്യില്ല. ഇതിപ്പോ പെട്ടെന്ന് മനസ്സിലൊരു പേടി തട്ടിപ്പോയി. അച്ഛൻ സ്വത്ത് പിള്ളേരുടെ പേരിൽ എഴുതിക്കളയുമെന്ന്. അതിനൊരു മുൻകരുതൽ അത്രയുള്ളൂ.
ഉം, എന്തായാലും വിളിച്ചു പറയണം മോളെ, അച്ഛനൊന്ന് കരുതിയിരുന്നോട്ടെ.
നമുക്കങ്ങോട്ട് പോണോ അമ്മേ?
ഇപ്പൊ അച്ഛനെ നോക്കാൻ ഒരാളെ വെച്ചിട്ടുണ്ട്. അയാളാണെങ്കി പോണോന്നും പറഞ്ഞ് നിൽക്കുക. ഇപ്പൊ അങ്ങോട്ട് ഞാൻ പോയാ പിന്നെ പെട്ടെന്നൊന്നും ഇങ്ങോട്ട് വരാൻ പറ്റില്ല. അതുകൊണ്ട് കുറച്ചു ദിവസം കൂടി നിന്നിട്ട് പോവാന്ന് കരുതി ഞാൻ. ഈ വിഷയമല്ലേ, അത് അച്ഛൻ കൈകാര്യം ചെയ്തോളും.
അച്ഛനമ്മമാർ അവകാശപ്പെട്ട സ്വത്ത് തരുന്നില്ലെങ്കിൽ അത് പിടിച്ചെടുക്കാൻ നിയമമുണ്ട്. ആ വഴി നോക്കുന്നുണ്ടോ?
കൊടുത്തേ പറ്റുമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ എൻ്റെ അച്ഛനോട് വാശി കാണിക്കാനൊന്നും പറ്റില്ല. അങ്ങേര് അതെല്ലാം കൂടി എടുത്ത് ഏതെങ്കിലും അനാഥാലയത്തിലേക്ക് എഴുതി തള്ളും.
അത് ചെയ്യില്ല. പകരം ഡോക്ടർ മൈഥിലിക്ക് മക്കൾക്കുമായിരിക്കും എഴുതുക.
മൈഥിലി അത് സ്വീകരിക്കില്ല. എനിക്ക് നിഷേധിക്കപ്പെട്ട ഒരു സമ്പത്തിന് അവൾ കൈനീട്ടില്ല.
പിണങ്ങിപ്പിരിഞ്ഞിരുന്നാലും ഡോക്ടറിനോട് അങ്കിളിന് ഇപ്പോഴും സ്നേഹമുണ്ട്, ഒരു ബഹുമാനമുണ്ട്. അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ പറയുന്നത്.
ഒരാളുടെ ക്വാളിറ്റിയെക്കുറിച്ച് പറയാൻ ഒന്നും തടസ്സമല്ലല്ലോ. തൽക്കാലം ഒന്ന് പിടിച്ചു നിൽക്കാനുള്ള മാർഗം എന്ന നിലയിലാണ് നാണം കെട്ടിട്ടാണെങ്കിലും ഞാനത് ചോദിച്ചത്. അല്ലായിരുന്നെങ്കിൽ
ആ വിട്ടുകളെ അങ്കിളെ, നമുക്ക് നമ്മുടെ ഒരു കാലം വരുമെന്നുള്ള വിശ്വാസത്തിലാണല്ലോ മുന്നോട്ട് പോകുന്നത്.
ഇവിടെ എനിക്കിപ്പോൾ ആ വിശ്വാസമില്ല. അച്ഛൻ ഈ പറഞ്ഞ സമ്പത്തൊക്കെ എൻ്റെ കാൽ കീഴിൽ കൊണ്ടുവയ്ക്കും വേണമെങ്കിൽ.
എങ്ങനെ?
മൈഥിലിയോ മക്കളെയോ ഏതെങ്കിലും രീതിയിൽ ഞാൻ ദ്രോഹിക്കുകയാണെങ്കിൽ, അവരെ ഞാനങ്ങ് കൊന്നുകളയാണെന്ന് പറയുകയാണെങ്കിൽ,
അങ്ങനൊരു ശ്രമം നടത്തുന്നുണ്ടോ?
ഛേ, ജയിക്കാൻ വേണ്ടി എന്ത് തറവേലയും കാണിക്കും. പക്ഷേ ഈ പറഞ്ഞത് അതിനേക്കാൾ താഴെയാ. അത് വേണ്ട. അല്ല, എന്തായി ആ ആകാശം തമ്മന്റെ കാര്യം പറഞ്ഞിട്ട്?
നമ്മുടെ ആളുകൾ അവനെ സ്കെച്ച് ചെയ്തിട്ടുണ്ട്. ഇൻകം ടാക്സ് ഓഫീസിൽ അവനെക്കുറിച്ച് നല്ല അഭിപ്രായമോ, അത്യാവശ്യം കൊള്ളാവുന്ന ഫ്രണ്ട്ഷിപ്പും ഉണ്ട്. സാമ്പത്തികവും ശാരീരിക ബലവും ഉള്ള ഫ്രണ്ട്സ്. ഒന്ന് പൊക്കിയെടുക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാ.
ഉം ബുദ്ധിമുട്ടണം.
അല്ല, കുട്ടിച്ചന്റെ വീട്ടിൽ നിന്നുള്ള വിവാഹത്തിൽ നിന്നും അയാൾ പിന്മാറുകയാണെങ്കിൽ കുട്ടിച്ചന് അതൊരു ഷോക്കാവില്ലേ?
അത് പോരെന്നായിരിക്കും അല്ലേ? ഈ അടുത്ത നാളുകളായിട്ട് നിനക്കെന്തോ ഒരു പേടി കൂടിയിട്ടുണ്ടല്ലോ. നിന്റെ ഭാഷയിലെന്തോ വല്ലാത്ത വ്യത്യാസമുണ്ടല്ലോ. എന്താ മോനെ, പേടിയായി തുടങ്ങിയോ?
അതിന് വേറെ ആളെ നോക്കണം. എന്നാണ് കുട്ടിച്ചനുള്ള ദക്ഷിണ വെക്കേണ്ടത്? അങ്കിളത് പറഞ്ഞാൽ മതി.
ഉം പറയാം. എപ്പോഴാ വേണ്ടെന്ന് കൃത്യമായിട്ട് പറയാം. കല്യാണത്തിന്റെ നിശ്ചയവും അത് കഴിഞ്ഞുള്ള ബാക്കി ചടങ്ങുകളും ഒക്കെ നടക്കട്ടെ. ബന്ധം ഉറപ്പിക്കാൻ വന്ന ഒരുത്തനെ കൊന്നിട്ട് കാര്യമില്ല. ബന്ധം ഉറപ്പിച്ചവനെ കൊല്ലുന്നതാണ് നല്ലത്.
എന്ന് പറഞ്ഞാൽ അല്പം സാവകാശം ഉണ്ടല്ലേ?
ഉം സാവകാശമുണ്ട്. പക്ഷേ റിസൾട്ടിൽ ഒരു മാറ്റവും ഉണ്ടാകാൻ പാടില്ല.
ഒന്നുകിൽ നടു റോഡിൽ ഒരു ആക്സിഡന്റ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഇൻകം ടാക്സ് ഓഫീസിൽ നിന്നും പകയോടെ പുറത്തിറങ്ങുന്ന ഒരാൾ ചെയ്തേക്കാവുന്ന ഒരു മർഡർ. അതാണ് അവരുടെ പ്ലാൻ.
പ്ലാൻ ഏതായാലും പിഴയ്ക്കാതിരുന്നാൽ മതി.
എന്താ വൈകിയേ?
ജീവന്റെ കുറച്ച് സുഹൃത്തുക്കൾ കൂടെ ഉണ്ടായിരുന്നു. അവരെല്ലാം പിരിഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിയത്.
എല്ലാം നല്ല രീതിയിൽ കഴിഞ്ഞോ?
മുനിസിപ്പൽ ശ്മശാനത്തിലായിരുന്നു. അധികം ആളൊന്നും ഉണ്ടായിരുന്നില്ല. അയാളുടെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അവരൊക്കെ അയാളെക്കുറിച്ച് പറയുന്ന കഥകൾ കേൾക്കണം. നമുക്കെല്ലാവർക്കും അസൂയ തോന്നിപ്പോവും. അത്രയ്ക്ക് ആക്റ്റീവായ ഒരാള്. അതിരിക്കട്ടെ, ആവണിക്ക് എങ്ങനെയുണ്ട്?
മൈഥിലി കുറേ നേരം ഉണ്ടായിരുന്നു. എന്തോ ചെറിയൊരു മാറ്റമുണ്ട് അവളിൽ. ഞാൻ കരുതിയതിനേക്കാൾ പെട്ടെന്ന് അവൾ ഈ മരണത്തിനോട് പൊരുത്തപ്പെട്ടു എന്ന് തോന്നുക. അതിന് കാരണം മൈഥിലിയാ.
ഉം, എന്തായാലും താ
എല്ലാം കഴിഞ്ഞു അല്ലേ?
ഉം.
സാറിന്റെ സ്റ്റുഡൻസ് ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല, അയാളുടെ കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും അയാളെക്കുറിച്ച് പറയാനുള്ളത് നല്ലത് മാത്രമാ.
കോളേജിൽ എന്തെങ്കിലും ചടങ്ങുകളൊക്കെ ഉണ്ടാവുമല്ലേ?
ഉണ്ടാവും, അതിൽ നീ പോണ്ട.
ഞാനല്ലെങ്കിലും പോകുന്നില്ലല്ലോ. എനിക്കതൊന്നും കണ്ടു നിൽക്കാൻ പറ്റില്ല. ഇതുവരെ സാറിനെ കുറ്റം പറഞ്ഞവരെല്ലാവരും കൂടി സാറിനെ കുറിച്ച് വലിയ വാക്കുകൾ മത്സരിച്ച് പറയുന്നത് കേട്ടു നിൽക്കാൻ പറ്റില്ല.
ചിലപ്പോൾ ചില ഗസ്റ്റുകൾ നമ്മുടെ വീട്ടിലേക്ക് വരില്ലേ, അതുവരെ കണ്ടവരിൽ നിന്നൊക്കെ വ്യത്യസ്തരായിരിക്കും അവര്. കുറച്ചു കാലം കൊണ്ട് നമ്മുടെ മനസ്സങ്ങ് കീഴടക്കി കളയും. സ്നേഹം കൊണ്ട് പൊതിഞ്ഞു പിടിക്കും. എന്നിട്ട് യാത്രയും പറഞ്ഞങ്ങ് പോവും. ജീവൻ അങ്ങനെ ഒരാളാണ്. അങ്ങനെ ഒരാൾ വന്നു, കൂടെ നിന്നു, യാത്ര ചോദിച്ചു, പോയി.
അതെ, കുറച്ചു മുമ്പ് ജീവൻ സാർ തന്ന പുസ്തകങ്ങളൊക്കെ ഞാൻ മറിച്ചു നോക്കി. കുറേ വാചകങ്ങൾ അടിവരയിട്ട് വച്ചിട്ടുണ്ട്. അതെല്ലാം സാറിന്റെ യാത്രാമൊഴികളായിരുന്നു. എല്ലാം അറിഞ്ഞു വെച്ച് പറയുന്ന യാത്ര
മോളെ,
തീർന്നിട്ടില്ല. പുസ്തകത്തിന്റെ പലയിടത്തും സാർ എഴുതിയ കുഞ്ഞു കുഞ്ഞു വാചകങ്ങളുണ്ട്. ഒരുപക്ഷെ എന്നോട് അല്ലെങ്കിൽ ഈ ലോകത്തോട് തന്നെ സാറിന് പറയാനുള്ളതായിരിക്കും. എല്ലാം നോക്കണം.
എടി,
പേടിക്കണ്ട, വായിച്ച് വായിച്ച് ഭ്രാന്ത് പിടിക്കാനൊന്നുമല്ല. ഇനി അതല്ലേ ഉള്ളൂ.
ഇനി ചടങ്ങുകളൊക്കെ ഉണ്ടാവോ?
അറിയില്ല, അതൊക്കെ അയാളുടെ ബന്ധുക്കളല്ലേ തീരുമാനിക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് എല്ലാ ചടങ്ങുകളുമായി, ഇനിയൊന്നും ബാക്കിയില്ല. മോളെ, നിന്നെ ഞങ്ങൾക്ക് വിശ്വസിക്കാമല്ലോ അല്ലേ? നീയിപ്പോ ഞങ്ങൾക്കിടയിൽ നിൽക്കുന്നത് പോലെ എപ്പോഴും നീ ഉണ്ടാവുമല്ലോ അല്ലേ?
ഉണ്ടാവും. സാറ് കുറിച്ചിട്ട വാചകങ്ങളിലൊക്കെ എന്നോട് പറഞ്ഞത് ജീവിക്കാനാ. ഞാനതിന് ശ്രമിക്കും.
ഇക്കാര്യം നിങ്ങൾ എന്നോട് സംസാരിച്ചിട്ട് കാര്യമില്ല. ഓഫീസിൽ വന്ന് സാറിനെ കാണണം. ആ, മൺഡേ വന്നോളൂ, ഞാൻ ഓഫീസിൽ കാണും. ആ, അത് കുഴപ്പമില്ല, ഓഫീസിൽ വരുമ്പോൾ പറയാം. ഡോ, എന്താടാ നേരെ വണ്ടി ഓടിക്കാൻ അറിയില്ലേ നിനക്ക്? ഇങ്ങനെയാണോടാ വണ്ടി ഓടിക്കുന്നേ?
എന്താ സഹോദര പ്രശ്നം?
ഇങ്ങനെയാണോ വണ്ടി ഓടിക്കുന്നതെന്ന്?
പിന്നെ എങ്ങനെ ഓടിക്കണം?
നിന്നോട് ഞാൻ ഒന്നും സംസാരിച്ചിട്ടില്ല.
ഉടക്കാണോ?
ആണെങ്കി ഇങ്ങനെയൊക്കെ വണ്ടി ഓടിക്കുകയാണെങ്കിലേ സഹോദരൻ അധികകാലം വണ്ടി ഓടിക്കേണ്ടി വരില്ല.
ശരി, നിനക്കിപ്പോ എന്താ വേണ്ട?
ഒന്നും വേണ്ട, രാഹുൽ പൊയ്ക്കോ. തൻ്റെ പേര് രാഹുൽ എന്നാണെങ്കിൽ, തൻ്റെ ബിസിനസ് പാർട്ണറുടെ പേര് സാരംഗ് എന്നാണെങ്കിൽ, ഈ പറയുന്ന സാരംഗിന് കുട്ടിച്ചൻ എന്നൊരാളോട് ശത്രുതയുണ്ടെങ്കിൽ എന്നെ കാണുമ്പോ ഈ വണ്ടിക്ക് നിയന്ത്രണം വിട്ട് പാഞ്ഞു വരാം. മേ ബി എന്നെ കൊല്ലാം.
നിന്നെ കൊന്നിട്ട് എനിക്കെന്ത് കിട്ടാനാടാ?
ഇത് തന്നെ ഏൽപ്പിച്ച ആളോട് ചോദിച്ചു നോക്ക്, അല്ലെങ്കിൽ ഞാൻ തന്നെ ചെന്ന് ചോദിക്കാം. പിന്നെ വെറുതെ നിൽക്കുന്ന ഒരുത്തനെ ഒരു വാഹനം ഇടിച്ച് അപകടപ്പെടുത്തുന്നത് വലിയ ആണത്തമായിട്ടൊന്നും കാണണ്ട. ഇത് വേണമെങ്കിൽ നാളെ എനിക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. വണ്ടി ഓടിക്കലും കഴിഞ്ഞ് തമ്പുരാക്കന്മാർ ഭൂമിയിലിറങ്ങി നടക്കുമല്ലോ. അപ്പോ പറഞ്ഞ പോലെ ഇനി എന്റെ പുറകെ തന്നെ ഉണ്ടാവുമല്ലോ. അപ്പൊ ഇനി നമുക്ക് കാണാം. ഉം.
രാഹുലെ, ഇവൻ ആള് കൊള്ളാലോടാ. നല്ല ചങ്കൂറ്റമുള്ള ചെറുക്കനാണല്ലോ.
ഈ കുട്ടിച്ചനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. പണ്ടത്തെ ഒരു സിംഹമാ. അങ്ങേര് തെരഞ്ഞെടുത്ത മുതലല്ലേ മോശം വരില്ല.
അല്ല, ഇനി അവനെന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശമുണ്ടോ നിനക്ക്? എന്താടാ?
എടാ, ഒരാൾക്കൊരു കാര്യം ജാതകത്തിൽ എഴുതിയാലേ എങ്ങനെ മാറി മറിഞ്ഞാലും അത് സംഭവിക്കും. ഈ ചെറുക്കൻ അതുപോലെയാ. എഴുതി വെച്ച് പോയത് നടത്തിയല്ലേ പറ്റൂ.
അമ്മായി ബന്ധപ്പെട്ട് ഓടി വരണ്ട. അമ്മായിയെ കണ്ടാല് അവളുടെ സങ്കടം കൂടെയുള്ളൂ. പറഞ്ഞിട്ട് കാര്യമില്ല അമ്മായി. ജീവിതത്തിലെ വലിയ ദുരന്തങ്ങളൊന്നും അവൾ കണ്ടിട്ടില്ലല്ലോ. ഞാനും രഞ്ജിത്തും അവളുടെ ഇടവും വലവും തന്നെയുണ്ട്. കുറച്ചു കഴിഞ്ഞിട്ട് ഞാൻ അവളെ കൊണ്ട് അങ്ങോട്ട് വിളിപ്പിച്ചോളാം. ഉം, ശരി. അമ്മ വിളിച്ചിരുന്നു, നിന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞിരുന്നു.
വേണ്ട ചേച്ചി,
കുറച്ചു കഴിഞ്ഞിട്ട് നിന്നെ കൊണ്ട് അങ്ങോട്ട് വിളിപ്പിക്കാന്നാ ഞാൻ പറഞ്ഞത്. അമ്മയ്ക്ക് നിന്റെ കാര്യത്തിൽ നല്ല പേടിയുണ്ട്.
ഞാൻ തന്നെ ചെയ്ത തെറ്റാ. അമ്മ എപ്പോഴും പറയും ആവശ്യമില്ലാത്തതൊന്നും മോഹിക്കരുത് മോഹിക്കരുതെന്ന്. ഞാനത് കേട്ടില്ല. ആവശ്യമില്ലാത്തത് മോഹിച്ചു, അതിനുള്ള ശിക്ഷയും കിട്ടി.
കരയാൻ തുടങ്ങുവാണോ നീ? മോളെ, ചേച്ചി പറയുന്ന ഒന്ന് കേൾക്ക്. നമ്മളെ വേദനിപ്പിക്കുന്ന കാര്യങ്ങള് എത്രയും പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ നിന്ന് പോകാനല്ലേ നോക്കണ്ടേ? അതിന് നീയൊന്ന് ശ്രമിക്കണം.
ഞാൻ ചേച്ചിയും ചേട്ടനെ ബുദ്ധിമുട്ടിപ്പിക്കണമെന്ന് കരുതിയിട്ടല്ല, എന്നെ കൊണ്ട് പറ്റാഞ്ഞിട്ടാ. നിയന്ത്രിക്കാൻ പറ്റാത്ത സങ്കടം വരുമ്പോ ഞാൻ എന്താ ചെയ്യേണ്ടത്? അതൂടെ ഒന്ന് പറഞ്ഞു തരുമോ?
മോളെ, നീ വിഷമിച്ച് കരയുമ്പോ ചിരിച്ചോണ്ടിരിക്കാൻ അത്ര മനുഷ്യത്വമില്ലാത്തവരാണോ ഞങ്ങള്?
കൊറേ ആയില്ലേ എന്റെ പ്രശ്നങ്ങളുടെ പുറകെ നിങ്ങൾ കിടന്ന് ഓടാൻ തുടങ്ങിയിട്ട്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നപ്പോ ഏട്ടന്റെ ടെൻഷൻ എന്തായിരുന്നു? പുറത്തുനിന്നൊരാള് വന്നാൽ സമാധാനം പോയി പോന്നല്ലേ? അതല്ലേ ഇപ്പൊ ഇവിടെ നടക്കുന്നത്? നിങ്ങളിപ്പോ എന്താ ചെയ്യുന്നത്? എന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുക. എത്ര നാളിങ്ങനെ നിങ്ങൾ പോലും ജീവിക്കാൻ മറന്നില്ലേ?
ഇത്രയും സങ്കടങ്ങൾക്കിടയില് ഇതൊക്കെയാ നിന്റെ മനസ്സിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
ഞാനും രഞ്ജിത്തും ഞങ്ങളുടേതായ പ്രൈവസി ആഗ്രഹിച്ചിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ അത് നീ ഇവിടെ ഒന്ന് ഉറയ്ക്കുന്നത് വരെ മാത്രമായിരുന്നു. അത് കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മനസ്സിലായി നീ ഞങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായി കഴിഞ്ഞുന്ന്. നിന്നെയും കൂടി ചേർത്തല്ലാതെ ഒരു കാര്യം ഞങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഞങ്ങളുടെ ബുദ്ധിമുട്ടിനെ കുറിച്ചൊന്നും നീ ആലോചിക്കണ്ട. എത്രയും പെട്ടെന്ന് ഇതൊന്ന് മറികടക്കാൻ നോക്ക്. എന്നിട്ട് വേണം അമ്മയോടൊന്ന് വരാൻ പറയാൻ. അല്ലെങ്കിൽ അവരവിടെ ഇരുന്ന് ഉരുകി ഉരുകി തീരും.
അമ്മ, ഞാൻ കുറച്ച് കഴിഞ്ഞ് വിളിക്കാം. ഒന്നും സംസാരിക്കത്തൊന്നുമില്ല. സംസാരിച്ചാ അമ്മ ഫോണിൽ കൂടെ കുറെ കരയും. അത് കേൾക്കുമ്പോ എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല.
നീ വേണേ കുറച്ചു നേരം പോയി കിടന്നോ. എനിക്ക് അടുക്കളയിൽ കുറച്ച് ജോലിയുണ്ട്. അല്ല, അതോ എന്റെ കൂടെ അവിടെ വന്നിരിക്കുന്നോ?
എനിക്കൊന്നിനും വയ്യ ചേച്ചി.
എല്ലാം സഹിക്കണം മോളെ, അതേ ഇപ്പൊ പറ്റൂ. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് അമ്പലത്തിൽ പോവാം.
വേണ്ട, സാറിന്റെ ചടങ്ങ് കഴിയുന്നത് വരെ അമ്പലത്തിൽ പൊക്കൂടുന്നല്ലേ.
ഉം, ശരി, അത് കഴിഞ്ഞിട്ട് പോവാം.
ഞാനൊന്ന് പോയി കിടക്കട്ടെ ചേച്ചി.
ഹലോ,
ആ,
എന്താടാ കുഞ്ഞളിയാ, പഠിക്കാനൊന്നും പറഞ്ഞിട്ട് ഉറങ്ങുകയാണോ?
അത് ഞാൻ ചുമ്മാ. ആകാശേട്ടൻ എന്താ ഇവിടെ?
എടാ, എനിക്ക് കണക്കിനുള്ള ഒരേ ഒരു അളിയനല്ലേ, അപ്പൊ പിന്നെ നിന്റെ വിശേഷങ്ങളൊക്കെ അന്വേഷിക്കണ്ടേ? നീയാണെങ്കിൽ വിളിക്കുന്നുമില്ല.
ആകാശേട്ട ഇരിക്കെ, ഞാൻ അമ്മയെ വിളിക്കാം.
അതൊക്കെ പതുക്കെ മതി. അച്ഛനുണ്ടോ ഇവിടെ?
അച്ഛനിവിടെ ഇല്ല, ഉണ്ടാവാതിരിക്കുന്നതാ നല്ലത്.
ആ ഹലോ,
ആഹാ, സർപ്രൈസ് വിസിറ്റ് ആണല്ലോ. ഞാൻ കുറച്ചു മുന്നേ കമലയെ വിളിച്ചിരുന്നു, അവളൊന്നും പറഞ്ഞില്ല.
ഞാനിങ്ങോട്ട് വന്നത് അയാൾക്കറിയില്ല.
ഇരിക്കെ.
ആ
എവിടെയെങ്കിലും പോകുന്ന വഴിയാണോ?
ഏയ്, ഞാൻ ഇങ്ങോട്ടേക്കേ തന്നെ വന്നതാ. നിങ്ങളെല്ലാരും കൂടെ എന്നെ ഒരുപാട് പരീക്ഷിച്ചതല്ലേ, എന്നാ പിന്നെ നിങ്ങളുടെയൊക്കെ വീടുകളിൽ വന്ന് ഒന്ന് പരീക്ഷിച്ചേക്കാമെന്ന് കരുതി.
എന്നുവെച്ചാ?
എടാ, എന്നെയിട്ട് എത്ര വട്ടം കറക്കിന്നറിയാമോ? അതൊക്കെ കൂടെ നമുക്ക് തിരിച്ചു കൊടുക്കണ്ടേ? അല്ലെങ്കിൽ പിന്നെ നമ്മൾ ആൺകുലത്തിന് തന്നെ അത് മോശമല്ലേ, അല്ലേ?
പിന്നെ പകരം ചോദിക്കാൻ ഇങ്ങോട്ട് വാ. പെൺകുട്ടികളുടെ പവർ എന്താന്നേ ഞങ്ങൾ കാണിച്ചു തരാം.
ആഹാ, ഇതെപ്പ എത്തി?
ആഹാ, ഞാൻ വന്നതേ ഉള്ളൂ ആന്റി.
ആകാശിരിക്കെ. മോളെ, സുമയാന്റിയോട് ചായ എടുക്കാൻ പറ.
ആ.
പിന്നെ എന്തുണ്ട്?
ആ, പ്രത്യേകിച്ചൊന്നുമില്ല ആന്റി. എനിക്ക് ആന്റിയുടെ ഭർത്താവിനൊന്ന് കാണണം.
എന്തിന്?
അല്ല, പുള്ളിക്കാരൻ എന്നെ കൊന്നുകളയെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി നടക്കുമല്ലേ? ഈ വഴിവക്കിൽ നിന്ന് ആകാശത്തേക്ക് നോക്കി ഭീഷണിപ്പെടുത്തുന്നത് അത് മോശമല്ലേ? പറയാനുള്ളത് മുഖത്തോക്കി പറയട്ടെ.
ആകാശേട്ടാ അതിനുവേണ്ടി വന്നതാണോ?
ആകാശ്, ചെറുപ്പക്കാരാകുമ്പോൾ അല്പം തന്റെ ഇടം കാണും. കമലയുടെ ഭർത്താവാകാൻ പോകുമ്പോൾ അത് കാണിക്കും. കാരണം അത് ലക്ഷ്മിയമ്മയ്ക്കും കുട്ടിച്ചനുള്ള സുരക്ഷയാ. പക്ഷെ ഇത് വേണ്ട. ശത്രുത തോന്നിക്കഴിഞ്ഞാല് സാരംഗിന്റെ ഭാഗത്തു നിന്ന് മനുഷ്യത്വത്തിന്റെ ഒരു തരി പോലും പ്രതീക്ഷിക്കണ്ട. പ്രത്യേകിച്ച് തോറ്റു നിൽക്കുന്ന ഒരാള് ജയിക്കാൻ എന്ത് മാർഗവും സ്വീകരിക്കും. എന്നെ എന്റെ മക്കളെയും ദ്രോഹിക്കുന്നത് പോലെ നിങ്ങളെ ആരെങ്കിലും ദ്രോഹിച്ച അതെനിക്ക് തീരാ സങ്കടമാണ്. അതുകൊണ്ട് ഒരു വെല്ലുവിളി ഒഴിവാക്കുന്നതാ നല്ലത്.
അമ്മ ഒന്ന് ചുമ്മാതിരുന്നേ. ഇതാ ഒരു കുഴപ്പം. അച്ഛൻ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ അമ്മ പണ്ടേ പ്രതികരിച്ചിരുന്നെങ്കിൽ ഈ കുഴപ്പമൊന്നും വരില്ലായിരുന്നു. പ്രതികരിക്കുന്നവരെങ്കിലും പ്രതികരിച്ചോട്ടമ്മ.
നീ ഒന്ന് വെറുതെ ഇരുന്നേ. ആകാശ്, കുട്ടിച്ചൻ, ലക്ഷ്മിയമ്മ, കമല, അത് ഞങ്ങൾക്കേറ്റവും വേണ്ടപ്പെട്ടവരാ, അറിയാലോ. സത്യത്തില് ആകാശ് ഞങ്ങളോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം അവരെ നന്നായിട്ട് നോക്കുക എന്നതാ. അതിന്റെ നന്ദിയും കടപ്പാടും ഞങ്ങൾക്ക് എന്നും ആകാശിനോടുണ്ടാവും.
ശരി ആന്റി, എന്നാ ഞാൻ ഇറങ്ങട്ടെ.
അല്ല, ഇത് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇറങ്ങിപ്പോണോന്നില്ല. നമുക്ക് കുറച്ചു നേരം ഇരുന്ന് സംസാരിക്കാം. അമ്മയുണ്ട് ഇവിടെ, കുളിക്കാന്ന് തോന്നുന്നു. പരിചയപ്പെട്ടിട്ട് പോവാം.
എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ, അല്ലേ ഇത് കൂട്ടാ?
കല്യാണം കഴിയട്ടെ ആകാശേട്ടാ. അപ്പൊ ആകാശേട്ടന് കുറെ അധികാരം കൂടുമല്ലോ. അപ്പൊ നമുക്ക് അടിച്ചു തകർക്കണം.
അയ്യടാ, എന്തധികാരം!
അല്ലമ്മേ, അതങ്ങനെയാണല്ലോ.
ആകാശേ, കുഞ്ഞളിയൻ മിക്കവാറും തല്ലുകൊള്ളിച്ചേ അടങ്ങും കേട്ടോ.
അമ്മേ, ഇതെപ്പോഴാ തീരുക?
ഇതിപ്പോ തീരുമോളെ, എന്നിട്ട് നമുക്ക് പോവാം.
അതെന്താ ട്രീസ മോളെ, ഫാദറിൻ്റെ അടുത്തിരിക്കുന്ന ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ പെട്ടെന്ന് പോകണമെന്ന് പറയുന്നത്?
അല്ല, അപ്പൂപ്പൻ ഇവിടെ ഒറ്റയ്ക്കല്ലേ? അപ്പൂപ്പന് ബോറടിക്കില്ലേ?
ഓ, അതാണല്ലേ. എങ്കിൽ പിന്നെ ഫാദറിന് പരാതിയൊന്നുമില്ല കേട്ടോ.
മോളെ, കുറച്ചു നേരം കൂടെ ഇരുന്ന് കളിച്ചോ, അപ്പോഴേക്കും അമ്മ ഫിനിഷ് ചെയ്യാം.
ഉം.
സ്നേഹമോളെ, മൊത്തം കണക്ക് കൂട്ടി വന്നപ്പോ കാര്യം ഇതിപ്പോ അപകടത്തിലേക്കാണല്ലോ പോകുന്നത്.
എന്തപകടം?